ചുവപ്പിന്റെ പൈതൃകം പേറുന്ന മണ്ണിൽ CPI 25ാം പാർട്ടി കോൺഗ്രസിന് തുടക്കമാകും. chandigarh ഇലെ പഞ്ചാബ് മണ്ഡി ബോർഡിൽ നടന്ന പൊതുസമ്മേളനത്തോടെയാണ് പാർട്ടി കോൺഗ്രസിന് തുടക്കം കുറിക്കുക. നാളെ മുതലാകും പ്രതിനിധി സമ്മേളനങ്ങൾ. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകാനായി chandigarh ഇൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. തൗഫീഖ്, 25ാം പാർട്ടി കോൺഗ്രസ് ആണ് ഇനിയിപ്പോൾ നടക്കാനിരിക്കുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞോ? വിവരങ്ങൾ എങ്ങനെ?
അമൃത, അല്പസമയത്തിനകം തന്നെ പാർട്ടി കോൺഗ്രസിന്റെ ആദ്യ ദിവസത്തെ പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനം നടക്കുന്ന വേദിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിരവധി ആളുകൾ ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് ഇപ്പോൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂറിനുള്ളിൽ തന്നെ പൊതുസമ്മേളനം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ആ നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. 25ാം പാർട്ടി കോൺഗ്രസ് ആണ്. അത് വിപുലമായിട്ട് വലിയ രീതിയിലാകും അത് പാർട്ടി കോൺഗ്രസ് സംഘടിപ്പിക്കാൻ തന്നെയാണ് CPI തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ബിനോയ് വിശ്വത്തെ ആ ദൃശ്യത്തിൽ കാണാം. രാവിലെ ബിനോയ് വിശ്വവുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാർ ഉൾപ്പെടെ ഈ സമ്മേളന വേദിയുടെ ഒന്നാം നിരയിൽ തന്നെ ഇപ്പോൾ അണിനിരന്നിട്ടുണ്ട്. വലിയ പ്രതീക്ഷയിലാണ് CPI ഈ പാർട്ടി കോൺഗ്രസിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിപുലമായിട്ട് തന്നെ ഈ പാർട്ടി കോൺഗ്രസ് നടത്താനും അതിലെ ചർച്ചകൾ ഉൾപ്പെടെ ആ പാർട്ടിയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചകളായിരിക്കും കൂടുതലായി നടക്കുക. പ്രത്യേകിച്ച് വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ മുന്നിൽ കണ്ടുകൊണ്ട് കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാം എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയായിരിക്കും പ്രധാനമായും നടക്കുകയെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഈ പൊതുസമ്മേളനം മാത്രമായിരിക്കും ഉണ്ടാവുക. വൈകുന്നേരം പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം ചേരും. അതിനുശേഷം നാളെയാണ് മറ്റു ഇടത് സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമ്മേളനം നടക്കുക. സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം നടത്തുന്നത് നാളെയാണ്. അതിനുശേഷമായിരിക്കും പ്രതിനിധി സമ്മേളനങ്ങൾ ഉൾപ്പെടെ നാളെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ആരംഭിക്കുക. സംഘടനാ റിപ്പോർട്ട് ഉൾപ്പെടെ അവതരിപ്പിക്കുക നാളെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. വലിയ ആവേശം നമുക്കിവിടെ പ്രവർത്തകർക്കിടയിൽ കാണാൻ സാധിക്കും. കാരണം chandigarh ഇലാണ് ഈ സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചാബിന്റെയും ഹരിയാനയുടെയും തലസ്ഥാനമാണ് chandigarh എന്നുള്ളത് നമുക്കറിയാവുന്നതുപോലെ കർഷകർ വലിയ രീതിയിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ കർഷക പ്രതിസന്ധിക്കിടയിൽ കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൂടിയാണ് ഇത്തരമൊരു സമ്മേളനത്തിൽ ഇപ്പോൾ ആ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രതീക്ഷ ഉണ്ട്. കെ രാജൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ സമ്മേളനത്തെ കാണുന്നത്? വലിയൊരു ജനക്കൂട്ടം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു.
സമ്മേളനം 25ാമത് പാർട്ടി കോൺഗ്രസ് ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഐതിഹാസികമായ ഒരു അടയാളപ്പെടുത്തലാകാൻ പോവുകയാണ്. 24ാമത് പാർട്ടി കോൺഗ്രസിൽ വിജയവാഡ നൽകിയ സമ്മേളനം സന്ദേശം ഈ രാജ്യത്തെ BJP ഗവൺമെന്റിന്റെ ഫാസിസ്റ്റ് മുഖത്തിനെതിരായിട്ടുള്ള ഒരു ഏകീകൃതമായിട്ടുള്ള മുന്നോട്ട് പോക്കാണ്. യഥാർത്ഥത്തിൽ അത് സാധ്യമായനെ ഇന്ത്യ എന്ന മുന്നണി രൂപീകരിച്ചു. രാജ്യത്ത് ആ മുന്നണി BJPയുടെ കുത്തക തകർക്കാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJP വിരുദ്ധരായിട്ടുള്ള മുഴുവൻ മതേതരത്വ പുരോഗമന ശക്തികളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും ആ ഫാസിസ്റ്റ് ഭരണകൂടത്തെ എതിർക്കാനുള്ള ഇന്ത്യയുടെ ഒരു കരുത്തായിരിക്കും ഈ കമ്മ്യൂണിസ്റ്റ് സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധാര.
വടക്കേ ഇന്ത്യയിൽ BJPയുടെ അധികാര കേന്ദ്രത്തിൽ തന്നെ ഇത്തരമൊരു പാർട്ടി കോൺഗ്രസിന് രൂപം നൽകാൻ ഇന്ത്യയിൽ സാധ്യമാകുന്ന ഒരേ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വടക്കേ ഇന്ത്യയിൽ ഇത്ര വലിയൊരു പോരാട്ടത്തിന്റെ വേദിയായി തെരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷ പുരോഗമന ഐക്യമായിരിക്കും ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. BJPയുടെ ഗവൺമെന്റ് ഫാസിസ്റ്റ് ഗവൺമെന്റ് തന്നെയാണ് എന്ന് അടിവരുന്ന ഇടുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ പ്രമേയത്തിനായിരിക്കും പാർട്ടി ഈ സമ്മേളനത്തിൽ രൂപം നൽകാൻ വേണ്ടി പോകുന്നത്.
എങ്ങനെയാണ് ഈ സമ്മേളനത്തെ കാണുന്നത്? വലിയ ജനപങ്കാളിത്തം ഇവിടെ കാണാൻ
എന്തോ
ഈ സമ്മേളനത്തെ എങ്ങനെ വിലയിരുത്തുന്നു? എന്താണ് നാളെ നടക്കുന്ന ചർച്ചകൾ?
സമ്മേളനം വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാന്നിധ്യം കൂടുതൽ ഉറപ്പിക്കുക എന്ന ലക്ഷ്യമാണ്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിലേക്ക് നയിക്കുന്ന BJP ഗവൺമെന്റിനെതിരായി ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ശരി, CPI 25ാം പാർട്ടി കോൺഗ്രസിന് തുടക്കമാവുകയാണ്.
അതിനനുസൃതമായി.
chandigarh ഇലെ പഞ്ചാബ് മണ്ഡി ബോർഡിൽ നടന്ന പൊതുസമ്മേളനത്തോടെയാണ് പാർട്ടി കോൺഗ്രസിന് തുടക്കം കുറിക്കുന്നത്. തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.